Biggboss Malayalam Season 7 live അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ഷാനവാസിന് ഇനി സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. കാരണം ഇത്രയും ദിവസങ്ങളായിട്ട് ഷാനവാസും റെന ഫാത്തിമയും കൂടെ ആ ഒരു ടാസ്ക് റൂമിൽ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നിട്ടാണ് അവർ കുറേ ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ബിഗ് ബോസ് ഹൗസിലോട്ട് കയറിയിരിക്കുകയാണ്. അങ്ങനെ ഷാനവാസ് ആ ഒരു എവിക്ഷൻ പ്രക്രിയയും കാര്യങ്ങളൊക്കെ ശൈത്യയാണെന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത്. അങ്ങനെ ആദിലയുടെ അടുത്ത് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, അതായത് ഈ പ്രാവശ്യം ലാലേട്ടൻ വന്നിട്ടുള്ള ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ വീട്ടിലില്ലാഞ്ഞത് നന്നായി. അതായത് ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരുമായിരുന്നു. കാരണം ഞാൻ കുറേ കാര്യങ്ങൾ അതായത് ഈ ഒരു വീക്കിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മസ്താനിയും അത് ഈ ഒരു ഷാനവാസും തമ്മിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതായത് അവരങ്ങോട്ടും ഇങ്ങോട്ടും പോടാ പോടി അങ്ങനെ പല കാര്യങ്ങളും പറയുകയുണ്ടായി. അതേപോലെ തന്നെ നീ നിന്റെ അച്ഛനെ പോയി വിളിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലാലേട്ടൻ എടുത്തെടുത്ത് ചോദിക്കുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇവർ ടാസ്ക് റൂമിലായതുകൊണ്ട് ചോദിച്ചില്ല. അതെന്റെ ഭാഗ്യമാണെന്നുള്ളത് ആദിലയുടെ അടുത്ത് ഷാനവാസ് പറയുകയുണ്ടായി. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ കൂടുതൽ ലൈവ് അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.